നമസ്കാരം. ഒരൊറ്റ വണ്ടി വെച്ച് 4 കൊല്ലത്തോളം ഇന്ത്യയിൽ കാർ വിപണിയിൽ പിടിച്ചു നിന്നവരാണ് nissan എന്ന ജാപ്പനീസ് വാഹന നിർമ്മാതാക്കൾ. അതും മാരുതി സുസുക്കിയും ടാറ്റ മോട്ടോഴ്സും ഹ്യുണ്ടേയും കിയയും പോലുള്ള വമ്പന്മാർ അരങ്ങുവാഴുന്ന സെഗ്മെന്റിലാണ് ഈ ഒരു നേട്ടം nissan കൈവരിച്ചിരിക്കുന്നത് എന്നതുകൂടി പറയുമ്പോൾ സംഭവം അത്രയും മികച്ചതാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ആ ഒരു വാഹനം ഏതാണ്? ഒരൊറ്റ വാഹനം, മറ്റൊന്നുമല്ല, nissan തന്നെയാണ്. നിസാന്റെ magnite തന്നെയാണ്. 2020 ഡിസംബർ മുതൽ തുടങ്ങിയ മാഗ്നൈറ്റിന്റെ കച്ചവട ഗ്രാഫ് കൂടി തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. താങ്ങാനാകുന്ന വിലയ്ക്ക് സമഗ്രമായ ഫീച്ചറുകളും മോശമല്ലാത്ത സേഫ്റ്റിയുമെല്ലാമാണ് മാഗ്നറ്റിനെ വേറിട്ട് നിർത്തിയത്. സെഗ്മെന്റിലേക്ക് 360 ഡിഗ്രി ക്യാമറ പോലുള്ള ചില ഫസ്റ്റ് ഇൻ സെഗ്മെന്റ് ഫീച്ചറുകളും അവതരിപ്പിച്ചതും ഇതേ വാഹനത്തിലായിരുന്നു. ഇപ്പോഴത്തെ മുഖം മിനുക്കി കുറച്ചുകൂടി മികച്ചതാക്കി അരങ്ങത്തേക്ക് എത്തുകയാണ് കോമ്പാക്ട് SUV ആയ magnite. 2024 ഒക്ടോബർ 4-ന് വണ്ടി വിപണിയിൽ അവതരിപ്പിക്കാനാണ് ബ്രാൻഡ് ഒരുങ്ങുന്നത്. അതിന് മുന്നോടിയായി ഇതാ magnite ഫേസ് ലിഫ്റ്റിനായുള്ള ഔദ്യോഗിക ബുക്കിങ്ങുകളും ആരംഭിച്ചിരിക്കുകയാണ് nissan. ഒപ്പം പുത്തനൊരു ടീസർ വീഡിയോയും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരിലേക്ക് എത്തിക്കാനും കമ്പനി മറന്നില്ല. 2024 magnite ഫേസ് ലിഫ്റ്റിന് ഒരു പുതിയ രൂപം ലഭിക്കുമെന്ന് പറഞ്ഞു വെക്കുകയാണ് വീഡിയോയുടെ ഉദ്ദേശം. ബോഡി പാനലുകളിൽ ഭൂരിഭാഗവും മുൻപത്തേതിന് സമാനമായിരിക്കും. എന്നാൽ ഫ്രണ്ട് റിയർ ലൈറ്റിംഗ് ഘടകങ്ങളിൽ ഉടനീളം മാറ്റങ്ങൾ കൊണ്ടുവരാനാണ് nissan ശ്രമിച്ചിരിക്കുന്നത്. ഒപ്പം ഡാറ്റ്സനെ ഓർമ്മപ്പെടുത്തുന്ന ഗ്രില്ലും അതേപടി നിലനിർത്തിയിട്ടുണ്ട്. പക്ഷെ പാറ്റേൺ വ്യത്യസ്തമായിരിക്കുമെന്നതാണ് ശ്രദ്ധേയകരമായ കാര്യം. SUVക്ക് പുതിയ അലോയ് വീലുകൾ ലഭിക്കുമെങ്കിലും സൈഡ് പ്രൊഫൈൽ ഏറെക്കുറെ സമാനമായിരിക്കും. പിൻഭാഗത്ത് ഫേസ് ലിഫ്റ്റ് മോഡലിന് പുതുക്കിയ ടെയിൽ ലാമ്പുകളും ടെയിൽ ഗേറ്റും ബമ്പറും ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കാം. പുത്തൻ കളർ ഓപ്ഷനുകളും കോമ്പാക്ട് സ്പോർട്ട് യൂട്ടിലിറ്റി വാഹനത്തിന്റെ ഭാഗമാകുമെന്ന കാര്യവും പ്രത്യേകം ഓർക്കേണ്ടതുണ്ട്. ഇനി ഇന്റീരിയറിൽ നോക്കിയാൽ magnite ഫേസ് ലിഫ്റ്റിന് ഡാഷ്ബോർഡിന് ഒരു പുതിയ കളർ തീമാണ് ലഭിക്കാൻ പോകുന്നത്. പ്രവർത്തനപരമായ മെച്ചപ്പെടുത്തലുകൾക്ക് ഒരു സിംഗിൾ പാൻ ഇലക്ട്രിക് സൺറൂഫിന്റെ കൂട്ടിച്ചേർക്കലും ഉണ്ടാകുമെന്നതാണ് വിവരം. എന്നാൽ ടോപ്പ് സ്പെക് വേരിയന്റുകളിൽ മാത്രമായി ഈ ഫീച്ചർ വാഗ്ദാനം ചെയ്യാൻ സാധ്യതയുണ്ട്. പുതുക്കിയ യൂസർ ഇന്റർഫേസ് ഉള്ള ഒരു വലിയ ടച്ച് സ്ക്രീൻ ഇൻഫോർടൈൻമെന്റ് സിസ്റ്റവും കാറിലേക്ക് അവതരിപ്പിക്കുന്നതാണ്. വെന്റിലേറ്റഡ് ഫ്രണ്ട് സീറ്റുകൾ ടോപ്പ് സ്പെക് വേരിയന്റുകളോടൊപ്പം തന്നെ നൽകാനും സാധ്യതയുണ്ട്. പുതുക്കിയ ഡിജിറ്റൽ ക്ലസ്റ്ററും nissan magnite ഫേസ് ലിഫ്റ്റിലേക്ക് വരുന്നതാണ്. താങ്ങാനാകുന്ന വിലയിലാണ് വിപണിയിൽ എത്തുന്നതെങ്കിലും ഫീച്ചർ റിച്ചായ ഇന്റീരിയർ തന്നെയാണ് മോഡലിന്റെ ഹൈലൈറ്റ്. ഇക്കാര്യം അതേപടി നിലനിർത്തിയാകും വാഹനത്തെ പുനരവതരിപ്പിക്കുക. നൂതനമായ PM 2.5 filter, integrated steering mounted audio, integrated steering mounted audio meter കൺട്രോളുകൾ, rear AC വെന്റുകൾ, ഉയരം ക്രമീകരിക്കാവുന്ന സീറ്റുകൾ, wireless Android Auto, Apple CarPlay, wireless charger, premium JBL സ്പീക്കറുകൾ, ambient lighting, paddle lamp, 8 inch touch screen infotainment system, 7 inch TFT instrument display, 50-ലധികം connected ഫീച്ചറുകൾ തുടങ്ങിയവയും nissan magnite ഫേസ് ലിഫ്റ്റിൽ ഉണ്ടാകുന്നതാണ്. പലരും magnite ഇഷ്ടപ്പെടുന്നതിന്റെ മറ്റൊരു പ്രധാന കാരണം സേഫ്റ്റി തന്നെയാണ്. 2022-ൽ നടത്തിയ ഗ്ലോബൽ NCAP crash ടെസ്റ്റിൽ മോഡലിന് 4 star adult safety rating ആണ് ലഭിച്ചത്. Vehicle dynamic control, hill start assist, traction control system, hydraulic brake assist, rear parking സെൻസറുകൾ, പ്രൊജക്ഷൻ ഗൈഡുള്ള റിയർ ക്യാമറ, ചുറ്റും view monitor, tyre pressure monitoring system എന്നിവയൊക്കെയാണ് പ്രധാന സവിശേഷതകളിൽ പെടുന്നത്. ഇതുകൂടാതെ ഫേസ് ലിഫ്റ്റിന് ചില പുതിയ സുരക്ഷാ സവിശേഷതകൾ കൂടി ലഭിക്കാൻ സാധ്യതയുണ്ട്. മുഖം മിനുക്കുന്നുണ്ടെങ്കിലും nissan magnite ഫേസ് ലിഫ്റ്റിന് മെക്കാനിക്കൽ നവീകരണങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ല. എഞ്ചിൻ ഓപ്ഷനുകളെല്ലാം അതേപടി നിലനിർത്തുകയും ചെയ്യും. 1.0 litre naturally aspirated 3 cylinder petrol, 1.0 litre turbo charged 3 cylinder petrol എന്നിവയായിരിക്കും compact SUVക്ക് തുടിപ്പേകാനെത്തുകയെന്ന് സാരം.